Hi viewers, good morning. രാവിലെ നാല് മണിക്ക് എണീറ്റു കേട്ടോ. നാല് മണിക്ക് എണീറ്റ് ചോറും കറികളൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ ചോറും കൂട്ടാനും ഒരു മെഴുക്ക് പുരട്ടിയും വെച്ചു. ഇനിയിപ്പോൾ ഇതാ ചായ ഉണ്ടാക്കണ്. അനന്തുമോന് തടി കൂടാതിരിക്കാൻ വേണ്ടി പഞ്ചസാര വളരെ കുറവേ എടുക്കുള്ളൂ. അപ്പോൾ വളരെ കുറവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു ടീസ്പൂണിൻ്റെ അളവ് കാണിച്ചു തരാം. ഇതാണ് ചെറിയൊരു ടീസ്പൂണാണ്. ഇതിലിതാ ഒരു രണ്ട് ഇങ്ങനെ രണ്ട് ടീസ്പൂൺ എടുക്കുള്ളൂ. അത്രയും മധുരം കുറവാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. എന്താ കാരണം വെച്ചാൽ എനിക്ക് മധുരം ഇഷ്ടമാണ്, അവന് നല്ല മധുരം ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ പഞ്ചസാര പെട്ടെന്ന് തടി വെക്കും എന്നൊക്കെ പറഞ്ഞ കാരണേ പഞ്ചസാര വളരെ കുറവ് ഉപയോഗിക്കണേ. നല്ല ഉറക്കാശാണ് അവിടെ പുതച്ച് മൂടി കിടന്ന് നല്ല തണുപ്പുണ്ടല്ലോ ഇപ്പോൾ, സുഖമല്ലേ ഉറങ്ങാനായിട്ട്. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനിലെ തുണി തിരുമ്പൽ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അതെല്ലാം ഒന്ന് ഒലമ്പി ഉണക്കാനിട്ടതിന് ശേഷം മോനെ പോയി വിളിക്കും. അപ്പോൾ രാവിലെ നാല് മണിക്ക് എണീറ്റ് മുകളിൽ പോയി വിളക്ക് കൊളുത്തി, പൂജ റൂം മുകളിലാണ്. അപ്പോൾ വിളക്ക് കൊളുത്തി, അത് കഴിഞ്ഞ് ചോ ചോറും കറികളൊക്കെ വെച്ച് അപ്പോൾ അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം ഞാൻ. ഇതാണ് ചോറ് കറികളെല്ലാം റെഡിയാണ്. അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കി എല്ലാ പണിയും കഴിഞ്ഞു. അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കളയൊക്കെ ഇങ്ങനെ തുടച്ച്, എപ്പോഴും അമ്മ എപ്പോഴും പറഞ്ഞു തരുന്നൊരു സംഭവമാണ് അടുക്കള എപ്പോഴും വൃത്തിയാക്കിയിടണമെന്ന്. അങ്ങനെ അടുക്കളയൊക്കെ തുടച്ച് ഇതാ ഇതാണ് ചായ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിളയ്ക്കണ വരെ എനിക്ക് പണിയില്ല. ഇനി ഇഡ്ഡലി ഉണ്ടാക്കണം. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളെല്ലാം കഴുകി ഇതിനകത്ത് വെള്ളം വരാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ റെഡിയാവണ വരെ എനിക്കിപ്പോൾ ഒരു ചെറിയ പണിയുണ്ട്. നമ്മൾ ഡെയിലി തുടയ്ക്കുന്നൊരു തുണിയുണ്ട് അടുക്കളയിൽ തുടയ്ക്കുന്ന, അതൊന്ന് സോപ്പിട്ട് ഞാൻ എന്നും രാവിലെ തന്നെ അത് കഴുകി വൃത്തിയാക്കി ഇടും. അപ്പോൾ അന്നുള്ള ആ ഒരു അഴുക്കും അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെയൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് വൃത്തിയായി ഉണങ്ങി കിടക്കുമല്ലോ. ചളിയെല്ലാം പോയി ആ മെഴുക്കൊക്കെ പോയി ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ ഞാൻ അന്തുവിനെ ഏൽപ്പിക്കുമ്പോൾ പറ്റി ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ചേച്ചിക്ക് സുഖമില്ല, നല്ല കഫക്കെട്ടും ചുമയും പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ആൾക്ക് ഈ ഞാനവിടെ പോയി ലൈറ്റ് ഇട്ട് അവനെ ഏൽപ്പിക്കുമ്പോൾ വീഡിയോ പിടിക്കുമ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് ആവുമെന്നറിയില്ലല്ലോ. പക്ഷേ അപ്പോൾ വയ്യാതെ കിടക്കല്ലേ. ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു ആൾക്ക് ഞാൻ നല്ല ചൂടോടി, ആൾ കട്ടൻ ചായ കുടിക്കുക. അപ്പോൾ ആൾക്ക് ഞാൻ അടിക്കും പാലെല്ലാം നോക്കി തിളച്ച് പോവല്ലോ. ആൾക്ക് കട്ടൻ ചായ ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എനിക്കിവിടെ അടിച്ച് വാരി തന്നു കേട്ടോ എനിക്ക് വയ്യെങ്കിലും. എന്നിട്ട് ഞാൻ തുടയ്ക്കുക ചെയ്തത്. ഇനിയിപ്പോൾ ചായ റെഡിയാക്കണം, ആ തുണി ഒലമ്പിടണം. അത് കഴിഞ്ഞ് പറ്റുകയാണെങ്കിൽ ഞാൻ അനന്തുവിനെ ഇന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ നാളെ ആവട്ടെ അനന്തുവിൻ്റെ കാര്യം. പിന്നെന്താ, എല്ലാവരുടെയും എന്തായി പണികളൊക്കെ കഴിഞ്ഞോ?
അപ്പോൾ ഓക്കെ, ഇതാ പാല് പൊന്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പരിപാടി നോക്കട്ടെ, ചായ ഉണ്ടാക്കാൻ നോക്കട്ടെ. പിന്നെ എന്നും പറയണ പോലെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപദേശമൊക്കെ തരാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണം കേട്ടോ. അപ്പോൾ ഹായ്, അടുത്ത വീഡിയോയിൽ വരും വരെ ബൈ.